Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപതാമത്തെ ഗഡു വിതരണം നടക്കുവാൻ പോവുകയാണ്. ഇത് സംബന്ധിച്ച് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാന വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം കർഷക കുടുംബങ്ങൾക്ക് ലഭിക്കുന്ന സഹായമാണ് PM Kisan സമ്മാൻ നിധി. കിസാൻ സമ്മാൻ നിധിയിൽ electronic K Y C, land seeding, Aadhaar bank account seeding എന്ന മൂന്ന് കാര്യങ്ങൾ ശരിയായവർക്കാണ് പത്തൊമ്പതാം ഗഡു വരെ ലഭിച്ചിട്ടുള്ളത്. ഇനി ആനുകൂല്യത്തെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, അതായത് സമർപ്പിക്കേണ്ട രേഖകളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾ പൂർത്തിയാക്കാനുണ്ടോ എന്നൊക്കെ സംശയം തോന്നുന്നുണ്ടെങ്കിൽ, അടുത്തുള്ള ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലെത്തിയോ സ്മാർട്ട് ഫോൺ വഴിയോ പി എം കിസാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കയറി ഇലക്ട്രോണിക് കെ വൈ സിയുടെ സ്റ്റേറ്റസ് പരിശോധിക്കുക. ആധാർ നമ്പർ മാത്രം മതിയാകും ഇ കെ വൈ സി പരിശോധിക്കാൻ. E K Y C done എന്നാണ് കാണുന്നതെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് രണ്ടായിരം രൂപ എത്തിച്ചേരുന്നതാണ്. വിതരണത്തിന് മുന്നോടിയായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം കൈമാറുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. വിതരണ തീയതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനുള്ള കാത്തിരിപ്പാണ് ഇനിയുള്ളത്. ഈ ജൂലൈ മാസത്തിലെ ആദ്യ ആഴ്ചയോടെ തന്നെ PM കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡുവിന്റെ വിതരണ തീയതി പ്രഖ്യാപിക്കുമെന്ന് റിപ്പോർട്ടുകളാണ് എത്തുന്നത്. എന്നാൽ അതിനു മുമ്പ് നമ്മുടെ ഭാഗത്തു നിന്നും ചെയ്യേണ്ട പ്രധാന കാര്യങ്ങളുണ്ട്. അതായത് കർഷക I D generate ചെയ്യണം. അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന പ്രധാന നടപടിക്രമങ്ങളാണ് കർഷകർ പൂർത്തിയാക്കേണ്ടത്. പി എം പി എം കിസാന്റെ ധനസഹായം ലഭിക്കാത്തവരാണ് എങ്കിലും സ്വന്തമായി കൃഷിഭൂമിയുള്ളവർ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. കാരണം കേന്ദ്ര സർക്കാരിന്റെ കാർഷിക അനുബന്ധ മേഖലകൾക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങളെല്ലാം ഇനി ഈ ഐ ഡിയുള്ള കർഷകരിലേക്ക് പരിമിതപ്പെടുത്തും. അതുമാത്രമല്ല, സംസ്ഥാനത്തെ കതിർ ആപ്പും പിന്നീട് ഈ കർഷക ഐ ഡിയൊക്കെ ആയിട്ട് പരസ്പരം കണക്റ്റ് ആക്കും. അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്തെ കർഷകർക്ക് ഈ കർഷക I D വഴി വിവിധ ആനുകൂല്യങ്ങൾ പിന്നീട് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. അതിനാൽ തന്നെ ഇത് ചെയ്യേണ്ടത് നിർബന്ധമാണ് എന്ന് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അറിയിച്ചിട്ടുണ്ട്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, അതോടൊപ്പം കോമൺ സർവീസ് സെന്ററുകൾ, ജനസേവന കേന്ദ്രങ്ങൾ, ഇവിടെയെല്ലാം ഈ കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത് പിന്നീട് നമുക്കൊരു I D generate ആവുകയാണ്. ഇനി ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി കരമടച്ച രസീത്, ആധാർ, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ കൂടി കൊണ്ടുപോവുക. ഒ ടി പി അധിഷ്ഠിത വേരിഫിക്കേഷനൊക്കെ ഈ പ്രോസസ്സിന്റെ ഭാഗമായിട്ടുണ്ടാകും. അതെല്ലാം വിജയകരമായി ചെയ്യുമ്പോഴാണ് കർഷക I D അല്ലെങ്കിൽ കർഷക രജിസ്ട്രി കൃത്യമായി പൂർത്തിയാകുന്നത്. അതിനുശേഷം പിന്നീട് PM Kisan ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഇതൊരു പ്രധാന മാനദണ്ഡമായി മാറുകയും ചെയ്യും. അതായത് ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് ഗഡുക്കളൊക്കെ വിതരണം ചെയ്യുന്ന സമയത്ത് കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്കായിരിക്കും കിസാൻ നിധിയുടെ ധനസഹായം എത്തിച്ചേരുക. അതിനാൽ തന്നെ ഇക്കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ വിതരണ തീയതി മാത്രമേ പ്രഖ്യാപിക്കുവാനുള്ളൂ. തുക വിതരണത്തിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ ഉറപ്പായും ഈ ധനസഹായം ഈ മാസം വളരെ വൈകാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.